സൗണ്ട് സർവീസ് അസോസിയേഷൻ ചാലക്കുടിയുടെ പതിനഞ്ചാം വാർഷിക സമ്മേളനം ദൃശ്യവിസ്മയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ചാലക്കുടി മുനിസിപ്പൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. ലൈറ്റ് ആൻഡ് സൗണ്ട് എക്സ്പോ, സാംസ്കാരിക സമ്മേളനം, കുടുംബസംഗമം, കലാവിരുന്ന് എന്നിവയാണ് ചടങ്ങുകൾ. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് പ്രസിഡന്റ് മനോജ് ഒ എസ് പതാക ഉയർത്തും. തുടർന്ന് ലൈറ്റ് ആൻഡ് സൗണ്ട് എക്സ്പോ നടക്കും. I M A, Kodakara Lions Club എന്നിവരുടെ സഹകരണത്തോടെ നടക്കുന്ന രക്തദാന ക്യാമ്പ് നഗരസഭാ കൗൺസിലർ ആലീസ് ഷിബു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പഠന ക്ലാസും നാടൻ പാട്ടുകളും ഉണ്ടാകും. ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം ഡിവൈഎസ്പി സി ബിജുകുമാർ നിർവഹിക്കും. വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് സാംസ്കാരിക സമ്മേളനം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്യും. വൈസ് പ്രസിഡന്റ് വിജയൻ എക്കോ അധ്യക്ഷനാകും. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുന്ന കുടുംബസംഗമം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കാഫ് ഉള്ളേരി അധ്യക്ഷത വഹിക്കും. രാത്രി ഏഴിന് കലാപരിപാടികൾ. ഞായറാഴ്ച വൈകിട്ട് നാലിന് കൈകൊട്ടിക്കളി, ആതിരനിലാവ്. തുടർന്ന് വാർഷിക സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യാതിഥിയാകും. മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, പെൻഷൻ പദ്ധതി, വാടക സ്റ്റോർ എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും. നടൻ ഇടവേള ബാബു പങ്കെടുക്കും. President Manoj O S, secretary M K Baiju, treasurer John P T, convener Anoop P K എന്നിവർ മാധ്യമപ്രവർത്തകരുടെ പ്രഥമ കൂട്ടായ്മയായ ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സൗണ്ട് സർവീസ് അസോസിയേഷൻ ചാലക്കുടി S S A C പതിനഞ്ചാമത് വാർഷികം ദൃശ്യവിസ്മയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് The Complete Light and Sound Show October മാസം മൂന്ന്, നാല്, അഞ്ച് വെള്ളി, ശനി, ഞായർ തീയതികളിൽ ബാബു ഡെലൈറ്റ് നഗർ ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ അതിവിപുലമായിട്ട് നടത്തപ്പെടുകയാണ്. ഈ പരിപാടിയിലെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം, ഈ തൊഴിൽ മേഖലയിൽ അംഗങ്ങളായിട്ടുള്ള, ഈ തൊഴിൽ ചെയ്ത് ഉപജീവനത്തിന് സാധിക്കാത്ത അംഗങ്ങൾക്കും അതുപോലെ തന്നെ അറുപത് വയസ്സ് പൂർത്തിയായ ഞങ്ങളുടെ അംഗങ്ങൾക്കും സ്പർശം എന്ന പേരിൽ പ്രതിമാസം ഒരു തുക അവരുടെ ഉപജീവനത്തിനായിട്ട് നൽകാനായിട്ട് സംഘടന തീരുമാനിച്ചതിൻ്റെ ഒരു പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം അന്ന് നടക്കുകയാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. അത് ഈ സംഘടനയുടെ വാർഷിക ദിനങ്ങളിൽ ആ വേദിയിൽ വെച്ച് നടത്തപ്പെടുന്നു. അതുപോലെ തന്നെ ഞങ്ങളിൽ ഞങ്ങളുടെ അംഗങ്ങളായിട്ടുള്ള കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് പ്രതിമാസം ഒരു നിശ്ചിത തുക ജീവാംശമായിട്ട് നൽകാനും സംഘടന തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെയും ഉദ്ഘാടനം ഈ വേദികളിൽ നടക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ലൈറ്റ് ആൻഡ് സൗണ്ട് സാമഗ്രികൾ ഏറ്റവും മിതമായ നിര- നിരക്കിൽ പ്രിയ അംഗങ്ങളുടെ താല്പര്യപ്രകാരം സൗണ്ട് സർവീസ് അസോസിയേഷന്റെ വാടക സ്റ്റോറിലൂടെ നൽകാനും ഞങ്ങൾ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെയും ഔപചാരികമായ ഉദ്ഘാടനം പ്രസ്തുത ദിവസങ്ങളിൽ നടക്കുകയാണ്. ഈ വേദിയിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാര്, എം പിമാര്, എം എൽ എമാര്, സാമൂഹിക സാംസ്കാരിക നായകന്മാര്, ജനപ്രതിനിധികൾ, മതപൊതുരംഗത്തെ പ്രമുഖര്, സിനിമ അതുപോലെ തന്നെ കലാരംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നു.
ഈ ദിവസങ്ങളിൽ സൗണ്ട് സർവീസ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും ആദരവുകളും വിവിധങ്ങളായ പഠന ക്ലാസുകളും ലൈറ്റ് ആൻഡ് സൗണ്ട് എക്സ്പോയും മെഡിക്കൽ ക്യാമ്പുകളും അതുപോലെ തന്നെ ലൈവ് മ്യൂസിക് ബാൻഡുകളുമെല്ലാം ഈ ദിവസങ്ങളിൽ നടത്തപ്പെടുകയാണ്. ഈ പഠന ക്ലാസ്സുകളെ കുറിച്ച് പറയുമ്പോൾ ലൈവ് ലൈറ്റ് ഡിസൈനിങ്ങും അതുപോലെ ലൈവ് ഓഡിയോ മിക്സിങ്ങും ഇലക്ട്രിക്കൽ ബേസിക്സിനുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ സൗണ്ട് സർവീസ് അസോസിയേഷന്റെ അംഗങ്ങൾ തന്നെയാണ് നടത്തുന്നത് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ തികച്ചും സൗജന്യമായിട്ട് ഈ തൊഴിൽ മേഖലയിലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും പങ്കെടുക്കാവുന്ന വിധത്തിലാണ് ഈ പഠന ക്ലാസ്സുകൾ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൗണ്ട് സർവീസ് അസോസിയേഷന്റെ മികച്ച പ്രവർത്തനത്തിന്റെ മികച്ച പ്രവർത്തനത്തിന് പ്രോവേവ് എക്സ്പോ നൽകിയ ഒരു അംഗീകാരം എന്ന് പറയുന്നത് അങ്കമാലി അഡ്ലക്സിൽ നവംബർ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതിയിൽ നടക്കുന്ന പ്രോ എക്സ് പ്രോവേവ് എക്സ്പോയുടെ മുഖ്യ സഹകാരികൾ സൗണ്ട് സർവീസ് അസോസിയേഷൻ ആണ് എന്നുള്ളതിലുള്ള അഭിമാനവും ഞങ്ങളിവിടെ പങ്കുവെക്കുകയാണ്. ഈ മൂന്ന് ദിവസങ്ങളിലായി മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും ഒക്കെ പങ്കെടുക്കുന്ന ദൃശ്യവിസ്മയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാരെയും ഏറെ സ്നേഹബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.